ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഇന്ന് കുറച്ച് വിശേഷങ്ങളാണ്, കുറച്ച് കഥ പറച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇതെനിക്ക് അച്ചുവാണ് ഈ വീഡിയോ എടുത്തു തന്നത്.
അപ്പോൾ ഇന്ന് കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ ഇവിടെ ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ, ചേട്ടനില്ല. പിന്നെ ഇന്നലെ ഞാൻ കാണിച്ചായിരുന്നല്ലോ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത് കാണിച്ചായിരുന്നു. അപ്പോൾ ചപ്പാത്തിയെല്ലാം ഇരിപ്പുണ്ട്, അതുകൊണ്ട് അതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ അച്ചുവിന് പഠിക്കാനുള്ള സമയമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അടുക്കളയിലെ പാചകം ഒന്നും കാണിക്കുന്നില്ല. ഇതിപ്പോൾ രാവിലെ എടുക്കുന്ന വീഡിയോ കേട്ടോ. അപ്പം ഇതെന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്, ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അപ്പോൾ വന്നവർക്കൊക്കെ നമ്മളുടെ ഇവിടുത്തെ കാര്യങ്ങളോ ഒന്നും അങ്ങോട്ട് വിശദമായിട്ട് അറിയാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ ഓരോന്നൊക്കെ പറയുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, അത് എന്നത് ഇതിന് അങ്ങനെയൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടിയും കൂടെ ഉള്ളൊരു കാര്യമാണ് ഇവിടുത്തെ നമ്മുടെ വീട്ടിലുള്ളവർ മാത്രം കുറച്ച് കാര്യങ്ങൾ പറയാം. ഞങ്ങൾ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എത്ര പേരാണ് ഇവിടെ ഉള്ളത്, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയാം. അപ്പം ആദ്യം തന്നെ ചേട്ടനെ പറ്റി പറയാം. ചേട്ടൻ ആണ്. ചേട്ടനും ഞാനും രണ്ട് പിള്ളേരുമാണ് ഇവിടെ ഉള്ളത്. അത് അച്ചും കണ്ണനും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞങ്ങൾ ഈ 4 പേരേ ഉള്ളൂ ഈ വീട്ടിൽ. അപ്പം വീടൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾ വിചാരിക്കില്ല ഭയങ്കര ഹൈ ടീമാണെന്നൊന്നും വിചാരിക്കണ്ട. ഞങ്ങളൊരു സാധാരണ വീട്ടുകാരാണ് കേട്ടോ, സാധാരണ രീതിക്ക് ജീവിക്കുന്നവരാണ്. പിന്നെ വീടൊക്കെ ഇച്ചിരി വലുപ്പത്തിൽ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ചേട്ടൻ്റെ ജോലി എന്നാന്ന് വെച്ചാൽ ചേട്ടൻ ഡ്രൈവറാണ്. ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വണ്ടി തന്നെയാണ്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ട്രാവലർ, അതൊക്കെ പിന്നെ അങ്ങനെയൊക്കെ ഓടിക്കുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം വണ്ടി ഓടിക്കുന്ന ഡ്രൈവറും ഉണ്ട്. അങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ. ചേട്ടൻ വണ്ടി ഓട്ടമുള്ള സമയത്ത് ചേട്ടൻ ഓട്ടത്തിന് പോകുമ്പോൾ ഞാനും പിള്ളേരും തന്നെ ഇവിടെ കാണത്തുള്ളൂ. ഇവർ സ്കൂളിലും കൂടെ പോകാമെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. വേറെ ഒരു പൂച്ചക്കുഞ്ഞ് പോലും ഈ വീട്ടിലില്ല കേട്ടോ. പിന്നെ വെച്ചാൽ നമുക്ക് അയലോക്കമൊക്കെ നല്ല സഹകരണമാണ്, അയലോക്കത്തുള്ളവരൊക്കെ നല്ല സപ്പോർട്ടാണ്. ഒറ്റയ്ക്കാന്നുള്ള ഒരു ഇതൊന്നും നമുക്കങ്ങനെ തോന്നത്തൊന്നുമില്ല, അവരൊക്കെ ഇങ്ങനെ ചുറ്റിനുള്ളതുകൊണ്ട് അങ്ങനെ ഒരിത്. പിന്നെ ബന്ധുക്കാരും തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത് കുടുംബത്തോട് ചേർന്ന് അച്ഛൻ തന്നെ വെച്ച് തന്നൊരു വീടായിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ട് നമുക്ക് ഈ വലിയ വണ്ടിയൊന്നും കയറാനുള്ള സൗകര്യമില്ല. കാറ് കയറി വരും, ഒരു ഒത്തിരി വലിയ ഇന്നോവയൊന്നും കയറി പോകത്തില്ല കേട്ടോ. അങ്ങനെ അത്രയൊന്നും കയറി പോകാൻ പറ്റാത്ത ഒരു അത്ര ഒരു ചെറിയ വഴിയാണ്. അപ്പം വീണ്ടും മുറ്റം വരെ അതുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് വലിയ വണ്ടിയൊന്നും കയറി വരാൻ പറ്റില്ല. ആ പറമ്പ് വന്ന് നിൽക്കുന്നിടത്താണ് ഇപ്പം ഈ പെര വെച്ചേക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ഇച്ചിരി ഒരു ചെറിയ ഹൈറ്റായിട്ടാണ് ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് പറമ്പ് വന്നേക്കുന്നത്. അതിൻ്റെ ഇവിടെ നമുക്ക് വഴിയുണ്ട്. പുക റോഡ് തന്നെയാണ്, പക്ഷെ നല്ല വീതിയുള്ള വഴിയാണ്. നമ്മുടെ ഗേറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ പോകുമ്പോഴൊക്കെ ചെയ്യുമ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടൊരു വീട് വെച്ചത്. ഇപ്പം ഈ വീട് വെച്ചിട്ട് ഇപ്പോൾ ഒരു 7 വർഷമാകുന്നു, അത്രയേ ആകുന്നുള്ളൂ വീട് വെച്ചിട്ട്. ഇപ്പം പിന്നെ ഇനി ഞാൻ ഒരു വീട്ടമ്മയാണ്. ജോലിക്ക് മുന്നേ കല്യാണത്തിന് മുന്നേ ജോലി ഉണ്ടായിരുന്നു. കല്യാണത്തിന് ശേഷം പിന്നെ ജോലിക്ക് പോയിട്ടില്ല, നേഴ്സായിരുന്നു. പിന്നെ പിള്ളേരുടെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ഓരോരോ ഇത്. പിന്നെ വെച്ചാൽ ഞങ്ങളുടെ രണ്ടുപേരെയും രണ്ട് മതത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ രണ്ടുപേരും. ചേട്ടൻ ഹിന്ദുവും ഞാൻ ക്രിസ്ത്യനുമാണ്. അപ്പോൾ രണ്ട് ഇതായതുകൊണ്ട് രണ്ട് മതത്തിൽപ്പെട്ടവരായിട്ട് അടിപൊളിയായിട്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നെന്ന് ഞാൻ പറയത്തില്ല, അടിപൊളിയായിട്ട് സപ്പോർട്ട് ഇല്ലായിരുന്നു. രണ്ട് ഫാമിലിയിൽ നിന്നും യാതൊരു സപ്പോർട്ടും ഇല്ലായിരുന്നു. പിന്നെ എന്നതൊക്കെയോ ദൈവത്തിൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ടൊക്കെ എല്ലാവർക്കും ഒന്ന് സെറ്റായി ഇങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. പക്ഷേങ്കിൽ ഞാനിപ്പം ഹിന്ദുക്കളുടെ രീതിക്കാണ് ജീവിക്കുന്നത്. ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർക്കൊക്കെ അറിയാം, നമ്മുടെ പള്ളിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ പേര് വെട്ടും. പേര് വെട്ടി കഴിഞ്ഞാൽ പിന്നെ പള്ളിയിൽ നമുക്ക് യാതൊരു അവകാശവും ഇല്ല. അല്ലെങ്കിൽ നമ്മൾ കല്യാണം കഴിച്ചാലും കൂടെ ആ മതം സ്വീകരിച്ച് അതിലേക്ക് ചേരണം. പക്ഷേ ചേട്ടന് അങ്ങനെ മതം, ഞങ്ങൾ രണ്ടുപേരും ഒരു മതത്തിലേക്ക് ആരെയും ഒന്ന് പ്രസ് ചെയ്ത് കൊണ്ടുവന്നിട്ടില്ല. എൻ്റെ മതം സ്വീകരിക്കണമെന്നോ അല്ലെങ്കിൽ ചേട്ടൻ്റെ മതം സ്വീകരിക്കണമെന്നോ അങ്ങനെ ഒന്നും ഞങ്ങൾ തമ്മിൽ സ്നേഹിച്ച് നടക്കുന്ന സമയത്തും പറഞ്ഞിട്ടില്ല, ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. എൻ്റെ സ്വന്തം തീരുമാനത്തിലാണ് ഞാൻ ചേട്ടൻ്റെ ഇതിലേക്ക് പോയത്. ഒരിക്കലും എൻ്റെ ഇതിലേക്ക് ചേട്ടനെ കൊണ്ടുവരണമെന്ന് എനിക്ക് താല്പര്യമില്ല. എന്ത് താല്പര്യമില്ലെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ രീതിക്ക് ജീവിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. അതിപ്പം ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഓരോ കാര്യത്തിലും. എനിക്ക് ആ രീതിക്ക് ജീവിക്കാനാണ് ഇഷ്ടം. എൻ്റെ മക്കളും ആ രീതിക്ക് വളർന്നു വരാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും ആ രീതിയിലേക്ക് പോയി. എന്നും പറഞ്ഞ് ഞാൻ പള്ളിയിൽ പോകാതിരിക്കുകയോ പ്രാർത്ഥിക്കാതിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എനിക്ക് എൻ്റെ വിശ്വാസം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എനിക്കൊരു സങ്കടം വരുമ്പോഴും എന്നാ എന്നിട്ട് ഞാൻ എത്ര ഹിന്ദുവാന്ന് പറഞ്ഞാലും അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞാലും എൻ്റെ കാലമൊന്ന് ഇടറുമ്പം ഞാൻ എൻ്റെ മാതാവെന്ന് ആദ്യം വിളിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്. ഒരു മതത്തിലും എനിക്ക് വിശ്വാസമില്ലാഴികയില്ല, എല്ലാ ദൈവത്തിലും എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ പറയല്ലേ രണ്ട് വള്ളത്തിലൂടെ കാല് വെച്ചാൽ വള്ളം നീങ്ങിപ്പോവും, അങ്ങനെ പറയല്ലേ. അങ്ങനെയല്ല കേട്ടോ. എനിക്ക് എൻ്റെ ഏത് വിഷമ സമയത്തും ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ച് എനിക്കതിനൊരു പ്രതിവിധി കാണിച്ചു തന്നിട്ടുണ്ട്, അത് ഉറപ്പാണ്. പിന്നെ പിള്ളേരെല്ലാം അതേ രീതിക്ക് തന്നെയാണ് വളരുന്നത്. അങ്ങനെ ചേട്ടനാണെങ്കിലും എന്നെ ഒരു കാര്യത്തിനും നിർബന്ധിക്കാറില്ല. അമ്പലത്തിൽ തന്നെ നീ പോകാൻ പാടുള്ളൂ, പള്ളിയിൽ നീ കയറരുത്, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ വെച്ചാൽ നമ്മുടെ ക്രിസ്തീയ രീതിക്ക് അറിയായിരിക്കും നമ്മൾ, ഞാൻ റോമൻ കത്തോലിക്കാണ്. പള്ളിയിൽ നിന്ന് നമ്മളെ പുറത്തൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കുർബാന സ്വീകരിക്കത്തില്ല. അത് നമ്മൾ പിന്നെ നമ്മൾ കുമ്പസാരിക്കുന്നില്ല, അങ്ങനൊന്നും ഇല്ലാത്തൊക്കെ കൊണ്ടാണ് കുർബാന സ്വീകരിക്കാത്തത്. അല്ലാതെ കുർബാന കാണാറുണ്ട്. ഞാൻ പള്ളിയിൽ പോയി കുർബാന കാണുകയും എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ എന്നും ഒന്നുമില്ല കേട്ടോ, അതിനുള്ള സാഹചര്യമൊക്കെ ഒത്തു വരുമ്പം ഞാൻ കൂടുതൽ ചെറുപ്പങ്കപ്പള്ളിയിലൊക്കെ പോകുമ്പോഴാണ് അവിടെ കുർബാനയൊക്കെ കാണുന്നത്. പാലായിൽ എന്നേലൊക്കെ നേർച്ചയൊക്കെ നടത്താൻ പോകുമ്പോൾ കുർബാനയൊക്കെ കണ്ട് അങ്ങനെയൊക്കെ പോരാറുണ്ട്. പിന്നെ ഉള്ളത് അച്ചുവാണ്. അച്ചുവിന് മുന്നേ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. അതിന് ഒരു 6 മാസമൊക്കെ പ്രഗ്നൻ്റ് ആയ സമയത്ത് BP ഒക്കെ ഹൈ ആയി. അതിനെ ഞങ്ങൾക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞുള്ളതാണ്. അത് പെൺകുഞ്ഞായിരുന്നു. അത് കഴിഞ്ഞുള്ളതാണ് അച്ചു. അച്ചു കഴിഞ്ഞ് അച്ചുവിനെയും മാസം തികയാതെ തന്നെയുള്ളതാണ്. അച്ചു ഒരു 7 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഉള്ള കേട്ടോ. ആദ്യത്തെ പോലെ തന്നെ എനിക്ക് ഭയങ്കര BP ഒക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ ദൈവത്തോടുള്ള വിളിയുടെയും പ്രാർത്ഥനയുടെയും കൂടെ കൊണ്ടായിരിക്കും അച്ചുവിനെ ദൈവം ഞങ്ങൾക്ക് തന്നു. അച്ചു ഉണ്ടായി കഴിഞ്ഞ് അച്ചുവിന് 2 വയസ്സാകുന്നതിന് മുന്നേ ഉള്ളതാണ് കണ്ണനും. അങ്ങനെ ദൈവം തമ്മിൽ ആണും പെണ്ണിനെയും ഞങ്ങൾക്ക് തന്നു. അവർ രണ്ടുപേരുമാണ് ഞങ്ങളുടെ മക്കൾ.
പിന്നെ അവർ പഠിക്കുന്നത് അച്ചു ഇപ്പോൾ +1 പഠിക്കുന്നത്, കണ്ണൻ 9ലാണ് പഠിക്കുന്നത്. രണ്ടുപേരുടെയും കുരുത്തക്കേടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. ഈ 9ലും +1ലൊക്കെ ആയിരുന്നല്ലോ ഇപ്പോഴും രണ്ടുപേരും നേഴ്സറി പിള്ളേരുടെ സ്വഭാവമാണ്. എൻ്റെ പേന അവനെടുത്തു, എൻ്റെ മീൻ ഇവളെടുത്തു, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്ന രീതിയാണ് ഇപ്പോഴും. അതെനിക്കൊന്ന് കൂടുതലും ഇവരെ ഞങ്ങൾ കുഞ്ഞുങ്ങളാ കുഞ്ഞുങ്ങളാന്നും പറഞ്ഞ് ഞങ്ങൾ കാണുന്നതുകൊണ്ടായിരിക്കും അവരും ആ മൈൻഡിൽ തന്നെ വളർന്നു വരുന്നത്. പിന്നെ വെച്ചാൽ ബന്ധുക്കാരൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാവരും ഒക്കെ ഉണ്ട്. പക്ഷേ ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങോട്ടും വലിയ പോക്ക് വരവൊന്നുമില്ല. എല്ലാവർക്കും അവരവരുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി അവരവരുടെ ഇതിൽ ജീവിക്കുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരുമ്പം എല്ലാവരും ഒക്കെ ഒന്നിച്ച് കൂടും എന്നേ ഉള്ളൂ. അല്ലാതെ നമുക്കങ്ങനെ പറയാനായിട്ടൊരു പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല. പിന്നെ എൻ്റെ അമ്മ മരിച്ചിട്ട് ഇപ്പം 16 വർഷം 17 വർഷമാകുന്നു. അത് കഴിഞ്ഞാണ് അച്ഛൻ ഉണ്ടായത്. പിന്നെ പപ്പ മരിച്ചിട്ട് ഇപ്പം 5 വർഷമാകുന്നു. പിന്നെ ചേട്ടൻ്റെ ഇവിടെ അമ്മ പോയി. അച്ഛനുണ്ട്, അച്ഛന് സുഖമില്ലായിരിക്കുകയാണ്. പിന്നെ മൂത്ത ചേട്ടനുണ്ട്, അനിയനുണ്ട്. അനിയന് ഭാര്യയും കുടുംബത്താണ്. അവർക്ക് 2 കുട്ടികൾ. അവളും ഇടയ്ക്ക് വീഡിയോയിലൊക്കെ വരാറുണ്ട്, ഇടയ്ക്ക് വീഡിയോയിലൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ട്. മൂത്ത ചേട്ടനേ ഉള്ളൂ അങ്ങനെ വീഡിയോ വരാത്ത. ആൾക്കങ്ങനെ ഒന്നും ഇഷ്ടമൊന്നും അല്ലാത്തതുകൊണ്ട് അങ്ങോട്ടൊക്കെ വീഡിയോ കൊണ്ട് പോകാൻ പോകുന്നത്. ഞങ്ങൾ അച്ഛനോടുള്ള പോലത്തെ ഒരു പേടി ബഹുമാനമാണ് മൂത്ത ചേട്ടനോടെ. അച്ഛൻ്റെ അടുത്ത് ചെന്ന് ഒരുപാട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ ഒരു ഇതാണ്. അതുപോലെ തന്നെയാണ് മൂത്ത ചേട്ടൻ്റെ അടുത്ത്. മൂത്ത ചേട്ടനെ നമ്മൾ അതുപോലെയാണ് കാണുന്നത്. ഒരു ബഹുമാനത്തോട് നിൽക്കുന്ന ഒരു ചേട്ടൻ്റെ അടുത്തിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മളങ്ങനെ പോകത്തില്ല. അതുകൊണ്ട് അച്ഛനും വലിയ വീഡിയോയിലൊന്നും വന്നിട്ടില്ല കേട്ടോ. അച്ഛനും അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല അങ്ങനെ. പിന്നെ എനിക്ക് 2 ആങ്ങളമാരുണ്ട്. അവർ കല്യാണം കഴിച്ച് ഒരാൾ തൊടുപുഴയിലും ഒരാൾ ചങ്ങനാശ്ശേരിയിലും താമസിക്കുന്നു. അവർക്ക് പിള്ളേരും ഫാമിലിയൊക്കെ ആയിട്ട് അവരങ്ങനെ അവിടെ സെറ്റിലാവുന്നു. ഓണത്തിൻ്റെ അതിനകത്തൊക്കെ ഉണ്ടായിരുന്നു അവരൊക്കെ. പിന്നെ ഇടയ്ക്കൊക്കെ ഇപ്പം വരവൊക്കെ എല്ലാവരും ഇപ്പം ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇച്ചിരി കുറച്ചു. എല്ലാവർക്കും പിള്ളേരും ഒക്കെ വലിയ വലിയ ക്ലാസ്സുകളിലായി, പിള്ളേരുടെ പഠിത്തമായി. അങ്ങനെ തിരക്കാകുമ്പോഴത്തേക്ക് പണ്ടത്തെ പോലൊന്നും അല്ലല്ലോ ഇപ്പം. പണ്ടൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ബന്ധുക്കളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതല്ലായിരുന്നു കുടുംബം. ഞാനൊക്കെ ആണെങ്കിൽ കുഞ്ഞിലെ സ്കൂളൊക്കെ അടയ്ക്കാൻ നോക്കിയിരിക്കും എൻ്റെ അമ്മയുടെ ചേച്ചിമാരുടെ വീട്ടിലോട്ട് പോകാനായിട്ട്, പിന്നെ എൻ്റെ അമ്മ വീട്ടിൽ പോകാനായിട്ട്. അങ്ങനെയൊക്കെ പോകുന്നതുകൊണ്ടുണ്ടല്ലോ എന്നും ബന്ധങ്ങൾക്കൊരു വിലയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ കൊച്ചു പിള്ളേർ വളർന്നു വരുന്ന പിള്ളേർക്ക് പോലും തമ്മി അറിയാൻ മേലാത്ത പോലായി പോകുന്നുണ്ട്. ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല, എടുക്കുന്നില്ല. അങ്ങനെയൊക്കെയായി ഇപ്പോൾ കാലങ്ങളെല്ലാം അങ്ങനെയൊക്കെ അങ്ങായിപ്പോയി. പിന്നെ എന്നെപ്പറ്റി ഇനി പറയാനായിട്ടുള്ളത് എന്നാ, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ വീട്ടിലെ ജോലിയും കുറച്ച് പച്ചക്കറി, പിന്നെ ചെടി കാര്യങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ പരിപാടി. പിന്നെ വെച്ചപ്പോൾ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങി എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കൊരു വരുമാനത്തിന് വേണ്ടി തന്നെയാണ് കേട്ടോ. കാര്യം എനിക്ക് പുറത്ത് പോയൊരു ജോലി ചെയ്യാനായിട്ട് എനിക്ക് എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ട്. എനിക്ക് ഇവർക്ക് വെച്ച് വിളമ്പി കൊടുക്കണം, ഇവരുടെ കാര്യങ്ങൾ നോക്കണം എന്നെല്ലാം ഉണ്ട്. അപ്പോൾ ആ കൂടെ തന്നെ എനിക്കൊരു വരുമാനം വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബ് ചാനലൊന്നും തുടങ്ങുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു വീഡിയോയുടെ ഒക്കെ മുന്നിൽ വന്നിരുന്ന് പറയാനോ ഒരു 10 പേര് കൂടുന്നിടത്തോട്ട് പോകാൻ ഭയങ്കര പേടിയുള്ള ഒരാളായിരുന്നു ഞാൻ. ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. അതിൻ്റെ ആദ്യത്തെ വീഡിയോ ഒക്കെ കാണുമ്പോൾ അറിയാം ഒരുമാതിരി വരണ്ടാണ് നിൽക്കുന്നത്, കണ്ണൊക്കെ മിഴിച്ച് എല്ലാവരും എന്നോട് പറയും കണ്ണിത്രയും മിഴിക്കരുത് എന്നൊക്കെ പറയും. അതുപോലെ ഒരുമാതിരി വരണ്ട് നിന്നാണ് വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ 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 എടുത്തെടുത്തെടുത്താണ് ഇത്ര. അതിന് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ കണ്ണനാട്ടോ.
കണ്ണനാണ്. അവനെ ഞാൻ കണ്ണേട്ടാന്നൊക്കെ ആയിരുന്നു വിളിക്കുന്നത്. കാര്യം ഒരു കാർന്നോരെ പോലായിരുന്നു പുള്ളി എൻ്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. കണ്ണേട്ടനാണ് എന്നെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്തത്. അവനാണ് പറയുക, അമ്മേ അമ്മ മടിക്കണ്ട, അമ്മ എടുക്കുക. അവനെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഒരു വിഷയമല്ല, ഒന്നിനും ഒരു പേടിയില്ല, ഒന്നുമില്ലാത്തൊരു സ്വഭാവം. അച്ചുവൊക്കെ ആണെങ്കിൽ അന്നൊന്നും വീഡിയോയുടെ മുന്നിൽ വരത്തേയില്ല, അച്ചു വരത്തില്ല, ചേട്ടൻ വരത്തില്ല, ആകെ പടി കണ്ണൻ. പിന്നെ അന്ന് നമുക്ക് രണ്ട് ഡോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോയിൽ കൂടുതലും. പിന്നെ കോഴി, മുയൽ, അങ്ങനെയൊക്കെയായിരുന്നു ആ സമയത്തൊക്കെ. അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മുയലൊക്കെ നമുക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പാമ്പിൻ്റെ ശല്യം ഇതായപ്പോഴത്തേക്ക് അതിനെയൊക്കെ ഒഴിവാക്കി. കോഴിയൊക്കെ തമ്മിൽ കൊത്തായപ്പോഴത്തേക്ക് അതും വിട്ടു. പിന്നെ ഡോഗ്സ് എന്നൊക്കെ പറഞ്ഞാൽ അതിനെ നമ്മൾ രണ്ടെണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. ലാബ്, അത് രണ്ടും ഫീമെയിലായിരുന്നു കേട്ടോ. അപ്പം അതിനെ ബ്രീഡ് ചെയ്യിപ്പിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കുമായിരുന്നു. ഡാഷും ലാബും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഡാഷ് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ലാബിനെ ബ്രീഡ് ചെയ്യിപ്പിച്ച് കൊടുത്ത് നമുക്കിതിനെ അങ്ങനെ നോക്കാനും എടുക്കാനൊന്നും അറിയാത്തതുകൊണ്ട് ഇത് കിടന്ന് ചാടുകയും മറിയുകയൊക്കെ ചെയ്ത് അതിൻ്റെ കുഞ്ഞെല്ലാം ഇതായിപ്പോയി. അതിൻ്റെ ഡെലിവറി സമയത്തൊരു 3 ദിവസം മുമ്പേ അത് ഡെലിവറി ആയി, കുഞ്ഞെല്ലാം പോയി. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് അതിനോടുള്ള മനസ്സങ്ങ് മടിച്ച്. പിന്നെ ഒരു പ്രശ്നം, നമുക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല. എവിടെയെങ്കിലും പോയാൽ മനസ്സുറച്ചിരിക്കുക എന്ന് വെച്ചാൽ ഡോഗ്സൊക്കെ ആയതുകൊണ്ട് ആർക്കും ഫുഡൊക്കെ കൊടുക്കുക. എന്നിട്ടും അനിയത്തി വന്ന് ഫുഡൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. അനിയനും അനിയത്തിയും കൂടെ വന്ന് ഞങ്ങൾ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് അതുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് ബുദ്ധിമുട്ടൊക്കെ ആയി. അപ്പം എത്രയാന്ന് പറഞ്ഞാലും അതൊന്ന് പരിചയമില്ലാത്തതല്ലേ, ഒന്ന് കടിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ അത് പ്രശ്നമല്ലോ എന്ന് ഓർത്തുകൊണ്ട്. പിന്നെ എന്നു വെച്ചാൽ 2-3 പ്രാവശ്യം ഉണ്ടല്ലോ ഗേറ്റ് അടയ്ക്കാൻ മറന്നുപോയി. ഇതിനെ അഴിച്ചു വിട്ടപ്പോഴോർത്ത് അയ്യോ ഗേറ്റ് തുറന്നെടുക്കേണ്ടത്, ഇത് ഒറ്റ പോക്ക് പോയിട്ട് ഞങ്ങൾ എവിടെല്ലാം തപ്പിട്ടാണ് കിട്ടിയെന്നറിയാം. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഇതുപോലെ പോയി, അത് പോയി ഇനി വരത്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് അത് എവിടുന്നോ കയറി വരുന്നു. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ നമുക്കിതിനോട്ടുള്ള വല്ലവരെയൊക്കെ പോയി കടിച്ചു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയി പരാതി കൊടുത്താൽ നമ്മൾ അതിൻ്റെ പുറകെ നടക്കണം. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ആ പരിപാടി നിർത്തി. അങ്ങനെ ഡോഗ്സിൻ്റെ കൂടുമല്ല ഇടിച്ച് പൊളിച്ചെല്ലാം കഴിഞ്ഞ് ലോക്കട്ടൊക്കെ ഇട്ടത്. അപ്പം അങ്ങനെയെല്ലാം ഓരോ കാര്യങ്ങളൊക്കെ അന്നത്തേക്ക് ഇപ്പോൾ എനിക്ക് ഒത്തിരി ജോലി കുറവൊക്കെ ഉണ്ട്. കാര്യം നേരത്തെ അതൊക്കെ ഉണ്ടായ സമയത്ത് അതും കൂടെ ഫുഡ് ഉണ്ടാക്കൽ ഭയങ്കര ജോലിയായിരുന്നു വീട്ടിൽ. പിന്നെ ആദ്യമൊക്കെ ഉള്ളതിനെയൊക്കെ കൊണ്ടുവരുമ്പോൾ കുളിപ്പിക്കാനും ഫുഡ് കൊടുക്കാനും ഒക്കെ എല്ലാവർക്കും താല്പര്യം കാണിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുഡ് കൊടുക്കാനും ആരുമില്ല, കുളിപ്പിക്കാനും ആരുമില്ല, എല്ലാം ഞാൻ തന്നെ. ഈ വൈകുന്നേരമൊക്കെ മഴയൊക്കെ ഉള്ള സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതുങ്ങളുടെ കാര്യം. ഈ മഴയത്തൊക്കെ ഇറങ്ങിയപ്പോൾ അതുങ്ങൾക്ക് ആഹാരമൊക്കെ കൊടുക്കലും എല്ലാം നമുക്കൊന്ന് വയ്യാതെയും കൂടെയൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആയപ്പം ചേട്ടൻ പറഞ്ഞ് ഇനി ഇതിവിടെ വേണ്ട, കൊടുത്തേര് എന്നും പറഞ്ഞ് അങ്ങനെ അതിനെ കൊടുത്തു. എന്നെ അച്ചു ഇറങ്ങിക്കോ ഇങ്ങോട്ട്, ഇറങ്ങി വരാൻ എങ്ങോട്ടാന്ന് തോന്നുന്നു. അച്ചു മേളിൽ നിന്ന് വന്ന് പതുക്കെ വന്ന് നിൽക്കുന്നത്. ഡീ ഇറങ്ങിപ്പോക്കോ. അവളവിടെ വന്നേച്ച് അനങ്ങാതെ നിൽക്കുന്ന ഞാൻ വീഡിയോ എടുക്കുന്നതിന്. അപ്പം അതൊക്കെയായിരുന്നു നമ്മുടെ ഇവിടുത്തെ പഴയകാല വിശേഷങ്ങളൊക്കെ. ഇപ്പം പിന്നെ ഇതൊക്കെയായിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പം ഇന്ന് നമുക്ക് പാചകവും കാര്യങ്ങളും ഒന്നുമില്ല, കുറച്ച് വിശേഷങ്ങൾ മാത്രം വീട്ടിലെ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസമൊക്കെ ഞാൻ കഴിയുന്നില്ല എന്നാൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കേണ്ടതെന്ന്. ഇന്ന് നല്ല അടിപൊളി വേദനയാണ് കാലിന്. അപ്പോൾ ആ വേദനയും കൂടെയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഞാനങ്ങ് മടിച്ചു.
പിന്നെ നമ്മളൊന്നും വെക്കാനില്ലാതെ കുക്കിങ്ങും. പിന്നെ നമ്മുടെ ചാനലൊരു കുക്കിംഗ് ചാനലല്ല കേട്ടോ, ഒരു ഡേ ഇൻ my ലൈഫാണ്. നമ്മുടെ പാചകത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കാണിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ വലിയ കുക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ആയിട്ടൊന്നും അല്ല കേട്ടോ. അതിനകത്ത് ഉണ്ടാക്കുന്നതൊക്കെ നമ്മളിങ്ങനെ വീഡിയോയിലൂടെ കാണിക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളുക, കമൻറ്റിലൂടെ ചോദിച്ചോളുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളത്. ഇപ്പം അച്ചു മിറ്റം എല്ലാം തൂത്ത് വൃത്തിയാക്കി വെച്ച് കയറി വന്ന കേട്ടോ. ഇനി അതിൻ്റെയും കൂടെ ഒക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തേച്ച് നമുക്ക് വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാവേ. പിന്നെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ പറയാൻ മറന്നുപോയായിരുന്നു. ചേട്ടൻ്റെ പേര് ബാബു എന്നാണ്, ബാബുരാജ് എന്നാണ്. എൻ്റെ പേര് ജീന ജോയി എന്നാണ്, ജീന എന്നാണ് വിളിക്കുന്നത്. പിന്നെ പിള്ളേരുടെ പേര് അച്ചു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്, സാന്ദ്ര എന്നാണ് സ്കൂളിലെ പേര്, സാന്ദ്ര ബാബു. കണ്ണൻ്റെ പേര് സായന്തം എന്നാണ് സ്കൂളിൽ വിളിക്കുന്ന പേര്, വീട്ടിൽ വിളിക്കുന്നവരാണ് കണ്ണൻ. അപ്പോൾ ഈ സാന്ദ്രയും കണ്ണൻ എന്നുള്ള സായന്തം എന്നുള്ള പേരിട്ടത് ഞങ്ങൾ രണ്ടുപേരും അല്ല കേട്ടോ, എൻ്റെ മൂത്ത ആങ്ങളെയാണ് പേരിട്ടത്. ചേട്ടായിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ചേട്ടായിക്ക് ഒരു പെങ്കൊച്ചുണ്ടായാൽ അതിന് സാന്ദ്ര എന്ന് പേരിടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ചേട്ടാ എപ്പോഴും പറയുമായിരുന്നു, ഏത് പിള്ളേരുണ്ടായാലും പറയുന്നു സാന്ദ്ര എന്ന് പേരിടാവോ എന്ന് ചോദിക്കും. ആരോട് പറഞ്ഞാലും ആരും കേൾക്കത്തില്ലായിരുന്നു. അങ്ങനെ ഇരിക്കും. ഞാൻ അന്നേരം എല്ലാം ഓർക്കുമായിരുന്നേ, ചേട്ടായിക്ക് ഒരു പെങ്കൊച്ചുണ്ടാകുമ്പോൾ അന്നേരം ചേട്ടായിയോട് പറഞ്ഞു ചേട്ടായിക്ക് ഒരു കൊച്ചുണ്ടാകുമ്പോൾ ഇടാം ചേട്ടായി എന്ന് പറയുന്നു. പക്ഷേങ്കിൽ ആദ്യം എനിക്കാണ് പെങ്കൊച്ചുണ്ടായത്. അപ്പം എൻ്റെ കൊച്ചിന് ചേട്ടായിയോട് ഞാൻ ചോദിച്ചപ്പം ചേട്ടാ പറഞ്ഞു, എടീ സാന്ദ്ര എന്നുള്ള പേരിട നല്ല പേരാന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് തന്നെ പറഞ്ഞു, അതൊരു മതത്തിൻ്റേതായിട്ട് നമുക്ക് തോന്നത്തില്ല, സാന്ദ്ര എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസുണ്ട് ഹിന്ദുസിനുണ്ട് എല്ലാവർക്കും ഉള്ള പേരാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് സാന്ദ്ര എന്ന് പേരിട്ടു. അപ്പോൾ അച്ഛനും അമ്മയോട് ചോദിച്ചപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു നിങ്ങൾ തീരുമാനിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ സാന്ദ്ര എന്ന് പേരിട്ടു. അപ്പോൾ പേര് വിളിക്കുമ്പോൾ സാന്ദ്ര ബാബു അതൊരു ചേർച്ചയുള്ള പേരായിട്ട് തോന്നി. പിന്നെ നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ ഒരു പേരില്ലൊരു വ്യത്യാസമുള്ള പേരായി. പിന്നെ കണ്ണനും അതുപോലെ ചേട്ടായോട് തന്നെ ചോദിച്ചു, ഇവക്ക് പേര് പറഞ്ഞ് ചേട്ടായില്ലേ, അപ്പോൾ അതിനോട് സാമ്യം വരുന്നൊരു പേര് അവനും ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി പറഞ്ഞു സായന്തം ഇടാൻ പറഞ്ഞു. അങ്ങനെ അർത്ഥമോ കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടിട്ടല്ല കേട്ടോ, അങ്ങനെ അവർ രണ്ടുപേരുടെയും പേരിട്ടത്. പക്ഷെ ചേട്ടായിക്ക് ഉണ്ടായത് രണ്ട് പിള്ളേരാണ്. അത് രണ്ട് പിള്ളേരും ആൺപിള്ളേരാണ്, പെൺപിള്ളേരില്ല. അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ചേട്ടായിക്ക് പെൺപിള്ളേർക്ക് അങ്ങനെ ഒരു പേരിടാനായിട്ട് പറ്റിയുമില്ല, പെൺപിള്ളേരില്ലാത്തതുകൊണ്ട്. അങ്ങനെ എൻ്റെ മോക്കാണ് പേരിട്ടത്. അപ്പം ഇളയ ആങ്ങളയ്ക്ക് രണ്ട് പെൺപിള്ളേരാണ്. അപ്പം അങ്ങനെയൊക്കെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ ഇപ്പം ഞങ്ങളുടെ വീട്ടിലുള്ള വിശേഷങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പം ഇതും കൂടെ പറയാൻ വിട്ടുപോയായിരുന്നു, അതുകൊണ്ടാണ് ഇതും കൂടെ വന്ന് പറഞ്ഞത്. അപ്പം പേരൊക്കെ പറയാതെ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ച് പേര് പറയാതിരിക്കുമ്പോഴത്തേക്ക് അതൊരു ഇതാകത്തില്ലേ, അതുകൊണ്ടാണ് പേരും കൂടെ പറഞ്ഞത്. ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളുക കേട്ടോ.
അപ്പോൾ അച്ചു മിറ്റം എല്ലാം തൂത്ത് വൃത്തിയാക്കി കേട്ടോ. പുറവശം എല്ലാം തൂത്ത് അപ്പടി കരിയിലയായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. ഒത്തിരി കരിയില ഉണ്ടായിരുന്നു. അതെല്ലാം തൂത്തെല്ലാം വൃത്തിയാക്കി. ഞാൻ പറയാതെ തന്നെ ചെയ്തു കേട്ടോ. മറ്റേത് ചെയ്യുന്ന ഞാൻ പറയുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. ഇന്ന് ഞാൻ പറയാതെ തന്നെ. ഇപ്പോൾ ഈ ബക്കറ്റ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ മേളിൽ നിന്ന് തുണി കഴുകുന്ന വെള്ളം വീഴുന്ന ബക്കറ്റിലോട്ടാണ്. എന്നിട്ട് പിന്നെ അത് കമത്തി കളയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അങ്ങ് തെറിക്കാതിരിക്കാൻ വേണ്ടി ബക്കറ്റ് വെച്ചേക്കുന്നത്. അപ്പം അച്ചുകൂട്ടം മിറ്റമെല്ലാം തൂത്ത് കിടക്കുന്ന നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി കേട്ടോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.